ലോക്സഭാ തെരഞ്ഞെടുപ്പ് അംഗപരിമിതർ നിയന്ത്രിക്കുന്ന രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ഇത്തവണ ജില്ലയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇത്തവണത്തെ പോളിംഗ് സ്റ്റേഷനുകളിൽ അംഗപരിമിതർ നിയന്ത്രിക്കുന്ന രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് മലപ്പുറം ജില്ലയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോ പോളിംഗ് സ്റ്റേഷനുകൾ വീതമാണ് ഇത്തരത്തിൽ ഉള്ളത്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 103-ാം നമ്പർ പോളിംഗ് സ്റ്റേഷനും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ തിരൂർ കല്ലിങ്ങൽപ്പറമ്പ് മൊയ്തീൻ സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 24-ാം നമ്പർ പോളിംഗ് സ്റ്റേഷനുമാണ് ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുക. ഇവിടെ ജോലിക്കെത്തുന്ന ഉദ്യോഗസ്ഥർക്കുള്ള ഭക്ഷണം, വാഹനം, താമസം തുടങ്ങി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.